ഈ വാർത്ത നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് Hi Silks, Kalappurakkal Arcade, near Government Hospital, Mala. മാളയിൽ വൻ മയക്കുമരുന്ന് വേട്ട. മാളയിലും പരിസര പ്രദേശങ്ങളിലും വൻതോതിൽ മയക്കുമരുന്ന് വന്നിറങ്ങുന്നു എന്ന ഇന്റലിജൻസ് റിപ്പോർട്ടിനെ തുടർന്ന് മാളയിൽ നിരന്തര നിരീക്ഷണത്തിന്റെ ഭാഗമായി ഇന്ന് രാവിലെ മാള ഗുരുധർമ്മ ഹോസ്പിറ്റലിന് സമീപത്ത് വച്ച് വിശാഖപട്ടണം സ്വദേശിയായ ജെറിൻ റപ്പായി എന്ന യുവാവിനെ 50 ലക്ഷം രൂപയോളം വിലമതിക്കുന്ന ഹാഷിഷ് ഓയിലുമായി പിടികൂടി. മാള സ്റ്റാൻഡിൽ ഇത് ആവശ്യക്കാർക്ക് വിതരണം ചെയ്യുവാൻ ഇയാൾ വരുന്നു എന്ന ഇന്റലിജൻസ് റിപ്പോർട്ടിനെ തുടർന്നാണ് ഈ അറസ്റ്റ്.
മാളയിലും മാള റേഞ്ചിലും പരിസര പ്രദേശങ്ങളിലുമെല്ലാം കുട്ടികൾ വ്യാപകമായിട്ട് കഞ്ചാവും അതുപോലെ തന്നെ ഹാഷിഷ് ഓയിലും ഉപയോഗിക്കുന്നുള്ള ഇന്റലിജൻസ് ബ്യൂറോയുടെ രഹസ്യവിവരം നമുക്ക് നേരത്തെ ലഭിച്ചിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ നിരന്തരം നിരീക്ഷിച്ച് വരികയായിരുന്നു. തുടർന്ന് ഈ നിരീക്ഷണം ശക്തമാക്കിയോടുകൂടി നമുക്ക് പ്രത്യേക പ്രത്യേക വിവരം ഇന്റലിജൻസ് ബ്യൂറോയിൽ നിന്ന് ലഭിക്കുകയും വിശാഖപട്ടണത്ത് നിന്ന് ജെറിൻ റപ്പായി എന്ന് പറയുന്ന ഒരാൾ കഞ്ചാവ് ഓയിൽ, ഹാഷിഷ് ഓയിൽ കൊണ്ടുവന്ന് മാള സ്റ്റാൻഡിൽ ആവശ്യക്കാർക്ക് വിതരണം ചെയ്യാൻ വേണ്ടി വരുന്നു എന്നുള്ള ഇൻ്റലിജൻസിൻ്റെ വിവരം ഉണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ രാത്രി മുഴുവൻ ഞാനും പാർട്ടിയും ഈ ഭാഗങ്ങളിൽ ഞങ്ങൾ രഹസ്യമായി അന്വേഷണം നടത്തുന്നുണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് നമുക്ക് ഇയാളെ ഈ കഞ്ചാവ് ഓയിൽ സഹിതം നമുക്ക് പിടിക്കാൻ സാധിച്ചത്. ഇയാൾ ഈ പണ്ട് തൊട്ടേ ഓയിൽ കടത്തേണ്ട ഒരാളാണെന്ന് നമുക്ക് ഇൻ്റലിജൻസ് വിവരം ഉണ്ടായിരുന്നു. ഇതിൻ പ്രകാരം ഇയാൾക്ക് ഈ ഓയിൽ എവിടെ നിന്ന് ലഭിച്ചു, ഇതാർക്ക് കൊടുക്കുന്നു, ആരൊക്കെയാണ് ഇതിൻ്റെ ഉപഭോക്താക്കൾ എന്നുള്ള നമ്മൾ ചോദ്യം ചെയ്ത് വരികയാണ്. തുടർന്നും ഈ കേസിൽ കൂടുതൽ അറസ്റ്റ് ഉണ്ടാവും.
പ്രതിയെ കൂടുതൽ ചോദ്യം ചെയ്തു വരുന്നു. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ തെളിവുകൾ ശേഖരിക്കുമെന്ന് മാള എക്സൈസ് ഇൻസ്പെക്ടർ ടി.ആർ. രാജേഷ് പറഞ്ഞു. പ്രിവന്റീവ് ഓഫീസർമാരായ എസ് അജയൻ പിള്ള, എം.കെ. കൃഷ്ണൻ, ജോഷി ചക്കാലക്കൽ, ബിഇഒ സി.കെ. ചന്ദ്രൻ, ജിനേഷ് എന്നീ ഉദ്യോഗസ്ഥരും ചേർന്നാണ് ഇയാളെ പിടികൂടിയത്. മാളയ്ക്ക് ഒരു തിലകക്കുറിയായി വർണ്ണ വസന്തങ്ങൾ വാരി വിതറി നിങ്ങൾക്കണിഞ്ഞൊരുങ്ങാൻ ഹായ് സിൽക്സ് വർണ്ണ വിസ്മയങ്ങളുടെ അതിവിപുലമായ ഷോറൂം നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. മംഗളവേളകൾ ഇനി അവിസ്മരണീയമാക്കാൻ നിങ്ങൾക്കൊപ്പം Hi Silks. Pure silk, jute silk, raw silk, Uppada silk, handloom silk, crepe silk, cotton silk, Chanderi silk, matka silk, garden silk എന്നിങ്ങനെ വൈവിധ്യം നിറഞ്ഞ പട്ടുസാരി collections, churidar materials, readymade chudidars, dupatta, Tops, kurtis, palazzo, nighty, night suit, leggings, kids wear, new born collections എന്നിവയുടെ മനോഹരമായ പുതിയ കളക്ഷൻസ്. കൂടാതെ ഞങ്ങളുടെ ആനുവൽ ഡേ സെലിബ്രേഷന്റെ ഭാഗമായി നിങ്ങൾക്കായി സ്പെഷ്യൽ ഓഫർ ഒരുക്കിയിരിക്കുന്നു. നിങ്ങൾ എടുക്കുന്നത് ഏത് ഡ്രസ് മെറ്റീരിയൽ ആയിരുന്നാലും ഒന്നിന് മറ്റൊന്ന് ഫ്രീ ആയി നൽകുന്നു. Churidar materials, readymade chudidars, dupatta എന്നിവ രണ്ടെണ്ണം വാങ്ങിയാൽ ഒന്ന് തികച്ചും സൗജന്യം. Ladies tops, kurtis, sari, palazzo, nighty, night suit എന്നിവ മൂന്നെണ്ണം വാങ്ങിയാൽ ഒന്ന് സൗജന്യം. ലെഗിങ്സ് നാലെണ്ണം വാങ്ങിയാൽ ഒന്ന് സൗജന്യം. Hi Silks, Kalappurakkal Arcade, near Government Hospital, Mala. Phone number 04802890500.